അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മളെ കൂടത്തായി ഫൈസിക്ക് എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പ്രസംഗങ്ങളിലും അബദ്ധങ്ങളോടബദ്ധം തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട കൂടത്തായി ഫൈസി ഇനിയെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ എവിടെ ചെന്നെത്തും എന്ന് അദ്ദേഹത്തിന് തന്നെ പിടുത്തം കിട്ടാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോണത്. ഏതായാലും കഴിഞ്ഞ ദിവസം കാവനൂര് പ്രഭാഷണത്തിനിടയിൽ അദ്ദേഹത്തിന് നിന്ന് വന്ന ഒരു ഭീമാബദ്ധത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് ഇടതടവില്ലാതെ പ്രഭാഷണം നടത്തുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ്, അതുപോലെ നാസർ ഫൈസി കൂടത്തായിനെ പോലുള്ള ആളുകൾക്കൊക്കെ എപ്പോൾ പ്രസംഗിച്ചാലും ഇതുപോലെ ഒന്നോ രണ്ടോ അബദ്ധങ്ങൾ വരാത്തൊരു പ്രഭാഷണം പോലും ഇല്ലാത്ത അവസ്ഥ വന്നത്? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് കെ എസ് എസ് എഫിൻ്റെ കീഴിൽ സ്റ്റേറ്റ് കമ്മിറ്റി പ്രഖ്യാപിച്ച ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിപുലമായ രീതിയിൽ ആദർശ പ്രഭാഷണ വേദികൾ സംഘടിപ്പിക്കപ്പെടുകയും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ആ പ്രഭാഷണങ്ങൾ നമ്മൾ ഡെയ് ഡെയിലി കേൾക്കുന്ന ആളുകളാണ്. ആ പ്രഭാഷണങ്ങളിൽ കേൾക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് വഹാബികൾ, മൗദൂദികൾ, അതുപോലെ തബ്ലീഗ് ജമാഅത്ത് തുടങ്ങി വിദഈ കക്ഷികളുടെ പൊള്ളത്തരങ്ങളെ സമൂഹത്തിന് തുറന്നു കാണിക്കുകയും അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയനിലപാടുകളും സമസ്തയുടെ തീരുമാനങ്ങളും സമസ്തയുടെ പ്രവർത്തനങ്ങളും സമസ്തയുടെ സേവനങ്ങളെക്കുറിച്ചും വിവരിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാധാരണ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സമസ്തയുടെ ആദർശ സമ്മേളനങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കാറുള്ള അതേ പ്രഭാഷണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ പ്രഭാഷണത്തിൽ ആ വേദികളിൽ സജീവമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിമാർ, മുശാവറ മെമ്പർമാർ, സമുന്നതരായ നേതാക്കൾ, സാദാത്യങ്ങളൊക്കെ വളരെ ആവേശത്തോടുകൂടെ പങ്കെടുക്കുന്നു. ആയിരക്കണക്കിന് പ്രവർത്തകരും പല സ്ഥലങ്ങളിലുമുള്ള പ്രോഗ്രാമുകളിൽ വളരെ ആവേശത്തോടു കൂടെ തന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ഒരു സമാന്തര പ്രവർത്തനങ്ങൾ ചില ആളുകളുടെ ഒറ്റപ്പെട്ട കക്ഷികളുടെ ഒരു കൂട്ടായ്മ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നളന്ദയിലൊക്കെ അവരൊരുമിച്ച് കൂടിയത് അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരുന്നു. ആ കക്ഷികൾ ഇപ്പോൾ വല്ലാത്ത ഒരു അസ്വസ്ഥതയിലും എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത് എന്ന് അവർക്ക് തന്നെ പിടുത്തം കിട്ടാത്ത അവസ്ഥയിൽ ഒരു ലക്ഷ്യബോധമില്ലാത്ത ഒരു വല്ലാത്തൊരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ സമസ്തയുടെ ആദർശം അമാനത്താണ് എന്ന ഈ പരിപാടിയെ, ആദർശ പ്രസംഗത്തെ അല്ലെങ്കിൽ ആദർശ വേദികളെ നിർത്തിവെപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് സമസ്തയുടെ ആദർശം പറയുന്നതിനെ ഇവർ ഭയപ്പെടുന്നത്? ഇവർ ആരിൽ നിന്ന് അച്ചാരം പറ്റിയിട്ടാണ് ഇതുപോലെ ആദർശവേദികൾ തടഞ്ഞു നിർത്താൻ വേണ്ടി ശ്രമം നടത്തുന്നത് എന്ന് പൊതുസമൂഹം ചിന്തിക്കേണ്ടതുണ്ട്.
ഇരിക്കട്ടെ, എന്തായാലും എസ് കെ എസ് എസ് എഫിൻ്റെയും സമസ്തയുടെയും പ്രവർത്തകർ ഒരു ഇഞ്ച് പിന്നോട്ട് പോകാൻ തയ്യാറില്ല എന്ന പ്രഖ്യാപനത്തോടു കൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഏതായാലും ഈ ആളുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാവനൂരിൽ ഒരു പ്രഭാഷണം ഒരു ഒരു പ്രസംഗം നടത്തി. അവരതിന് പേരിട്ടത് ആദർശ സമ്മേളനം എന്നായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ മുഴങ്ങിക്കേട്ട ശബ്ദം എന്ന് പറയുന്നത് സമസ്തയുടെ പ്രഭാഷകർക്കും സമസ്തയുടെ തീരുമാനങ്ങൾക്കുമെതിരെ, സമസ്തയുടെ നയനിലപാടുകൾക്കെതിരെ പ്രസംഗിക്കുന്നതായിട്ടാണ് നമ്മളവിടെ കേട്ടത്. സമാന്തര സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ പറയാറുണ്ട്, ഇതിൻ്റെ പിന്നിൽ സി ഐ സിയുടെ ആളുകളാണ്. അവർ അവരുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി പല കളികളും കളിക്കുന്ന കൂട്ടത്തിൽ ഒരു ഭാഗം മാത്രമാണിത്. ഇതിന് പല ആളുകളും ചട്ടുകങ്ങളായി നിന്നു കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ നിരന്തരം പറയാറുണ്ട്. അത് വീണ്ടും തെളിയിക്കുന്നതായിരുന്നു കാവനൂർ നടന്ന പരിപാടി. കാരണം അവിടെ എൺപത്തി ഒൻപത് കാലഘട്ടം മുതൽ തന്നെ ശംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള വലിയ വലിയ മഹാന്മാർക്ക് എതിരിൽ സമാന്തര പ്രവർത്തനം നടത്തി സമാന്തര പ്രവർത്തനം ജീവിതത്തിൽ ഒരു ശീലമാക്കി മാറ്റിയ എന്ന് തന്നെ പറയാം കെ എ റഹ്മാൻ ഫൈസി എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് കാവനൂർ പരിപാടി നടന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തെ ആ ആദർശ സമ്മേളനത്തിലേക്ക് പങ്കെടുപ്പിച്ചിരുന്നില്ല. അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. കാരണം സമസ്തയുടെ തീരുമാനങ്ങളെ നിരന്തരം ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ അപ്രകാരം പ്രഭാഷണങ്ങൾ അപ്രകാരമാണ്. സി ഐ സിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സമസ്തയുടെ തീരുമാനങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ്. സ്വാഭാവികമായും പ്രവർത്തകർ അദ്ദേഹത്തെ പോലുള്ള ആളുകളെ അടുപ്പിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിലൊക്കെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടായിരിക്കണം അദ്ദേഹം അവിടെയും ഒരു സമാന്തര സമ്മേളനം സംഘടിപ്പിച്ചു. അത് സമസ്തന്റെ ബാനറും പേരും ഉപയോഗിച്ചിട്ടായിരുന്നു എന്നതായിരുന്നു ഖേദകരം. ഇരിക്കട്ടെ, ആ സംസാരത്തിൽ, ആ പ്രസംഗത്തിൽ നമ്മൾ കേൾക്കാൻ സാധിച്ചത് അവിടെ മുസ്ലിം ലീഗിനെയും ഖാളി ഫൗണ്ടേഷനെയും എതിർക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. മുസ്ലിം ലീഗിനും ഖാളി ഫൗണ്ടേഷനെയും എതിർക്കാനല്ല എസ് കെ എസ് എഫിൻ്റെ ആദർശ സമ്മേളനങ്ങൾ നടക്കുന്നത് എന്ന് അത് കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. നമ്മുടെ ലക്ഷ്യം അതല്ലല്ലോ. നമുക്കെന്ത് രാഷ്ട്രീയം? നമുക്ക് രാഷ്ട്രീയത്തിനെ തളർത്തലും വളർത്തലുമാണോ അവിടെ സമസ്തയുടെയും എസ് കെ എസ് എഫിൻ്റെയും പണി? ഇതൊക്കെ ആളുകൾക്ക് ബോധ്യമുള്ള കാര്യമല്ലേ? അപ്പൊ ഇവർ പ്രസംഗിക്കാൻ പ്രത്യേകിച്ച് മാറ്ററും കാര്യങ്ങളൊന്നുമില്ല. ആദർശ പ്രസംഗം നടത്താൻ പറ്റിയ ആളുകളും ആ കൂട്ടത്തിലില്ല. അപ്പൊ ഇങ്ങനെ എന്തൊക്കെയോ സമൂഹത്തിൽ വിളിച്ചു പറഞ്ഞ് മഹല്ലത്തുകളിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഏതാവട്ടെ, നമ്മൾ നാസർ ഫൈസിയുടെ വിഷയത്തിലേക്ക് വരാം. നാസർ ഫൈസി അവിടെ ഒരു ഭീമാബദ്ധം പറഞ്ഞു പോയിട്ടുണ്ട്. അതായത് ഈ സമസ്തക്ക് സമാന്തരമായി നടക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു ഹിഫുളും കാവലൊക്കെ നഷ്ടപ്പെടും. അതിൻ്റെ ഒരു തെളിവാണ്. ഇവരൊക്കെ മുണ്ടിയ അബദ്ധമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലൈവ് കട്ടാക്കുന്നതും ലൈവ് വിടാത്തതും <laughs> പ്രഭാഷണങ്ങളൊന്നും ഇപ്പോൾ ലൈവ് ആക്കാത്തതിൻ്റെ കാരണമൊക്കെ അതാ. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്ത് ഇറക്കുമ്പോൾ ചിലപ്പോൾ ഈ ഭാഗം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് കയ്യോടെ കിട്ടുന്നുള്ളത് ഇവർക്ക് അറിയില്ലല്ലോ. ഇവർ ഏത് കാലത്താണ് അവൻ ജീവിക്കുന്നത്. ഏതാവട്ടെ, നാസർ ഫൈസി ആ കൂട്ടത്തിൽ ഖാളിയുമായി ബന്ധപ്പെട്ട വിഷയം പറയാണ്. അവിടെ ആദർശ സമ്മേളനത്തിന് പാണക്കാട്ടുകാരെ വിമർശിച്ചിട്ടുണ്ട് എന്നാണ് ഇയാൾ പറയണത്. പച്ചക്കളവാണ് അയാളാ പറയണത്. എന്നിട്ട് അയാൾ എന്ത് ചെയ്യുന്നുണ്ട്, ഖാളി ആവേണ്ട യോഗ്യതകളെ കുറിച്ചൊക്കെ ഭയങ്കര സംസാരം നടത്തുന്നുണ്ട്. അവനാനെ കൊണ്ട് പറ്റുന്ന പണിയെടുത്താൽ പോരെ. ഏതാവട്ടെ, നാസർ ഫൈസിന്റെ പ്രഭാഷണം നിങ്ങളൊന്ന് കേൾക്കുക. അദ്ദേഹത്തിന് മുജ്തഹിദ് എന്താണ്, മുജദ്ദിദ് എന്താണെന്നുള്ള വ്യത്യാസം അറിയില്ല. അദ്ദേഹം അവിടുന്ന് ഖാളി മുജദ്ദിദാകണം എന്നാരാ പറഞ്ഞത്, ആരാണ് ഖാളി മുജദ്ദ്, ലറൂറത്തിന്റെ ഖാളി മുജദ്ദിദാവണം എന്നാരാ പറഞ്ഞതെന്ന് വെച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ ബേക്കുന്ന ആരോ ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണ്, ചങ്ങായി മുജദ്ദിദ് എന്നല്ല മുജ്തഹിദ് എന്നാണ് പറയേണ്ടത്. അപ്പോഴാണ് ഇയാൾ തിരുത്തുന്നത്. ഇത് നാക്കിൽ പിഴവ് സംഭവിച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ തരല്ല. നാക്കിൽ പിഴവ് സംഭവിച്ചാണെങ്കിൽ ഒരു പ്രാവശ്യം പറയാലോ, വീണ്ടും അതന്നെ ആവർത്തിക്കൂലല്ലോ. എന്നിട്ട് ബാക്കിൽ നിന്ന് ഒരുത്തൻ തിരുത്തി കൊടുക്കുകയാണ്. അപ്പൊ മൂപ്പരൊന്നും ഇങ്ങനെ സ്റ്റക്ക് ആവുകയാണ്. എന്നിട്ട് മൂപ്പരിങ്ങനെ ആ എന്നാ പിന്നെ മുജ്തഹിദ് എന്നുള്ള നിലക്ക് മൂപ്പര് പിന്നെ മുജ്തഹിദ് ആവണം എന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പൊ ഈ സാധുവിന് എന്താണ് മുജദ്ദിദ് എന്ന് അറിയില്ല, എന്താണ് മുജ്തഹിദ് എന്ന് അറിയില്ല. എന്നിട്ടാണ് ആദർശ സമ്മേളനത്തിൽ മഹല്ലത്തുകൾ കുഴപ്പമുണ്ടാക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ഏതായാലും അള്ളാഹു തആല കാക്കട്ടെ. ആ ഭാഗം നിങ്ങൾ ഒന്ന് കേട്ട് നോക്കുക. അതിനുശേഷം ഇനിയെങ്കിലും ഇത്തരം ആളുകളെയും കൊണ്ട് നടക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കുക. സമസ്തയോട് കളിക്കാൻ നിൽക്കരുത്, അത്രേ പറയാനുള്ളൂ.
സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നിങ്ങൾ പറയുന്ന അയോഗ്യത അറിവില്ല എന്നാണെങ്കിൽ ആ അറിവില്ലായ്മയെ നിങ്ങൾ ആക്ഷേപിച്ചു കൊണ്ടുപോകുമ്പോ ലറൂറത്തിന്റെ ഖാദിക്കുണ്ടാവേണ്ട യോഗ്യത എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ? മുജദ്ദിദാവാൻ കഴിയില്ല, മുജദ്ദിദാവണം, അത് ഇവരൊന്നും മുജദ്ദിദല്ല എന്ന് പറയുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ അംഗീകരിക്കുന്ന പല ഖാദിമാരും ഇല്ല, വല്ലാത്ത ഖാദിമാരും വല്ലാത്ത മഹല്ലുമൊന്നും ഇല്ല. ഒറ്റപ്പെട്ട കഴിഞ്ഞ കാലങ്ങളിൽ പല ഭാഗത്തും മുജ്തഹിദാവണമെന്ന് പറയുന്ന വാദം, ആ വാദം കൊണ്ട് വരുമ്പോൾ ഞങ്ങൾ ചോദിക്കട്ടെ, സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നിങ്ങൾ പറയുന്ന അയോഗ്യത അറിവില്ല എന്നാണെങ്കിൽ ആ അറിവില്ലായ്മയെ നിങ്ങൾ ആക്ഷേപിച്ചു കൊണ്ടുപോകുമ്പോ ലറൂറത്തിന്റെ ഖാദിക്കുണ്ടാവേണ്ട യോഗ്യത എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ? മുജദ്ദിദാവാൻ കഴിയില്ല, മുജദ്ദിദാവണം, അത് ഇവരൊന്നും മുജദ്ദിദല്ല എന്ന് പറയുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ അംഗീകരിക്കുന്ന പല ഖാദിമാരും ഇല്ല, വല്ലാത്ത ഖാദിമാരും വല്ലാത്ത മഹല്ലുമൊന്നും ഇല്ല. ഒറ്റപ്പെട്ട കഴിഞ്ഞ കാലങ്ങളിൽ പല ഭാഗത്തും മുജ്തഹിദാവണമെന്ന് പറയുന്ന വാദം, ആ വാദം കൊണ്ട് വരുമ്പോൾ ഞങ്ങൾ ചോദിക്കട്ടെ.